വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്ന ഹായ് ഓൾ, welcome back. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തേത് അടിപൊളി ഒരു ഡിസേർട്ടിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. നമ്മുടെ ലാലേട്ടൻ്റെ ഒരു വീഡിയോ കോൾ ഇൻ്റർവ്യൂ വൈറലായത് എല്ലാവരും കണ്ടിട്ടുണ്ടാവില്ലേ? അപ്പോൾ അതിലൊരു പഴം കൊണ്ടുള്ള റെസിപ്പി പറയുന്നുണ്ടായിരുന്നല്ലോ ലാലേട്ടൻ. അപ്പോൾ ആ ഒരു റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. നല്ല ടേസ്റ്റിയാണ്, എന്നാൽ സിമ്പിൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്താണെങ്കിലും നമുക്ക് ഡിസേർട്ടായിട്ട് സെർവ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ? വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേയായിട്ട് നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ഡിസേർട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതൊരു പാനിലേക്ക് കുറച്ചധികം തന്നെ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യിൽ തന്നെ ചെയ്യണം കേട്ടോ, എങ്കിലേ കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. പിന്നെ ഇതാ നെയ്യൊന്ന് മെൽട്ടായി വരുന്ന സമയത്ത് ഞാനൊരു 3 വലിയ നേന്ത്രപ്പഴം നല്ല പഴുത്തത് നോക്കിയിട്ട് എടുക്കുക കേട്ടോ. അത് ഇതുപോലെ വട്ടത്തിൽ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പഴം നോർമലി നമ്മൾ വാട്ടുമല്ലോ, കായ് വാട്ടിയിട്ട് എടുക്കുമല്ലോ, അതേപോലെ വാട്ടാണേ വേണ്ടത്. അപ്പോൾ പഴം ഇങ്ങനെ വട്ടത്തിൽ കട്ട് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മൾ നീളത്തിൽ കട്ട് ചെയ്യുമല്ലോ വാട്ടാൻ വേണ്ടിയിട്ട്, അങ്ങനെയും ചെയ്തെടുക്കട്ടെ. എങ്ങനെയായാലും കുഴപ്പമൊന്നുമില്ല. എടുക്കുമ്പോൾ നല്ല പഴുത്ത പഴം എടുത്താൽ മാത്രം മതി. പിന്നെ ഇതിനൊന്നും കറക്റ്റ് ഒരു അളവില്ല കേട്ടോ, നിങ്ങൾക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ച് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് ഇടയ്ക്കൊന്ന് ഇതുപോലെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നോർമൽ ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നവരെ വാട്ടുമല്ലോ. അപ്പോൾ ഓവറായിട്ട് കളർ മാറണമെന്നില്ല, ഒന്നങ്ങ് വാടി കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ ഇതാ 2-3 തവണയൊക്കെ ആയിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത്രയും മതി. ഈ ഒരു കളറാകുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കണം കേട്ടോ. നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് മധുരത്തിനായിട്ട് തേന് അല്ലെങ്കിൽ ശർക്കര അല്ലെങ്കിൽ ശർക്കരയുടെ പൊടി അല്ലെങ്കിൽ നമ്മുടെ പഞ്ചസാര ഇതിലേതെങ്കിലും ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. പക്ഷെ ഞാനിതിലേക്കൊന്നും ഇടുന്നില്ല, കാരണം നമ്മൾ ഓൾറെഡി ഐസ്ക്രീമും കൂട്ടിയിട്ടല്ലേ കഴിക്കുക. അപ്പോൾ തന്നെ അത്യാവശ്യം മധുരം വരും. പിന്നെ നല്ല പഴുത്ത പഴമല്ല, അതുകൊണ്ട് തന്നെ നല്ല മധുരമുള്ള പഴമാണ് കേട്ടോ. പിന്നെ വീണ്ടും മധുരം ചേർക്കേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് തന്നെ ഞാൻ ചേർക്കുന്നില്ല. ഇനിയിപ്പോൾ ഇതാ തേങ്ങ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു 2-3 തവണ ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഫ്ലെയിം കുറച്ചിട്ട് അവിടെ വഴറ്റിയെടുക്കുക കേട്ടോ. ആ ഒരു തേങ്ങയുടെ ചെറുതായിട്ടുള്ളൊരു പച്ച ടേസ്റ്റ് മാറിക്കിട്ട് പെട്ടെന്ന് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല സിമ്പിൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പണിയും ഇല്ല. അങ്ങനെ ഇതെല്ലാം കൂടി വാടി വന്നിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. ഇനി ഒരുപാട് ഡാർക്കായി കളർ മാറൊന്നും വേണ്ട. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. ഇനി സെർവ് ചെയ്യട്ടെ. പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഡെസേർട്ട് സെർവ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഇത് നമ്മുടെ പഴം വാട്ടിയത് മൊത്തത്തിലായിട്ട് ഇതുപോലെ ഒരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പാർട്ടിക്കൊക്കെ സെർവ് ചെയ്യുകയാണെങ്കിൽ ഓരോ കുഞ്ഞു കുഞ്ഞു ബൗളിലേക്ക് കുറച്ച് കുറച്ച് പഴത്തിൻ്റെ മിക്സ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് കുറച്ചായിട്ട് ഐസ്ക്രീം സ്കൂപ്പ് ചെയ്തിട്ടാൽ മതി. ഞാനിപ്പോൾ ഫോട്ടോ ഒക്കെ എടുക്കേണ്ടതുകൊണ്ട് എല്ലാം ഒന്നിച്ച് ഇതുപോലെ സെർവ് ചെയ്തിട്ട് അതിൻ്റെ മുകളിലേക്ക് 2 കപ്പ് ഐസ്ക്രീമാണ്, വാനില ഐസ്ക്രീം തന്നെ നിർബന്ധമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ മധുരം വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് തേൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ മുകളിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഒന്നും ചേർക്കുന്നില്ല, കാരണം അത്യാവശ്യം ഇത് രണ്ടും കൂടി തന്നെ ആകുമ്പോൾ മധുരം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാനിതിപ്പോൾ ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് മുകളിൽ കുറച്ച് പിസ്ത സ്ലൈസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നിർബന്ധമില്ല, എനിക്ക് ഫോട്ടോൻ്റെ ആവശ്യത്തിനായിട്ട് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാനിത് സെർവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കോരി കഴിക്കാൻ അറിയാമല്ലോ, നല്ലപോലെ പഴത്തിൻ്റെ മിക്സും ഐസ്ക്രീമും ഒക്കെ കൂടി നല്ലപോലെ മിക്സാക്കിയിട്ട് കോരി കഴിക്കുക കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ ശരിക്കും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കാരണം ഒരുപാട് മെനക്കെടൊന്നുമില്ല. അപ്പോൾ വീട്ടിൽ പഴം ഐസ്ക്രീമൊക്കെ ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. നല്ല സിമ്പിളാണ്. ശരിക്കും നമുക്കൊരു പാർട്ടിയോ അല്ലെങ്കിൽ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് സെലക്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ് കേട്ടോ. പെരുന്നാൾ സ്പെഷ്യലൊക്കെ ആയിട്ടൊന്ന് സെർവ് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ video ഇഷ്ടമാണെന്ന് തന്നെ വിചാരിക്കുന്നത്. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. വീണ്ടും ഒരു അടിപൊളി video ആയിട്ട് കാണാം. Thank.